സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം 11-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ട്രാവൽ ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് അഡ്വൈസർ 2024-ലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരത്തിൽ ലോകത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ട്രാവൽ ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് അഡ്വൈസർ 2024-ലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരത്തിൽ ലോകത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ദുബായ് ആണ്. ഒന്നാം നമ്പർ ആഗോള ലക്ഷ്യസ്ഥാനമെന്ന അംഗീകാരം തുടർച്ചയായി മൂന്നാം വർഷമാണ് ദുബായിക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ട്രാവൽ ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് അഡ്വൈസർ 2024-ലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരത്തിൽ ലോകത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദുബായ് ആണ്. ഒന്നാം നമ്പർ ആഗോള ലക്ഷ്യസ്ഥാനമെന്ന അംഗീകാരം തുടർച്ചയായി മൂന്നാം വർഷമാണ് ദുബായിക്ക് ലഭിക്കുന്നത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആരാണ് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി? ആരാണ്? ഗബ്രിയേൽ അറ്റാൽ. ആരാണ്? ഗബ്രിയേൽ അറ്റാൽ. അപ്പോൾ ആരാണ് ഗബ്രിയേൽ അറ്റാൽ? ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഗബ്രിയേൽ അറ്റാൽ. അപ്പോൾ ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഗബ്രിയേൽ അറ്റാലാണ്. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അറ്റാൽ. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് ആര്? ഗബ്രിയേൽ അറ്റാൽ. അപ്പോൾ ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അറ്റാലാണ്. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് ആര്? ഗബ്രിയേൽ അറ്റാൽ. അടുത്ത ചോദ്യം, 2024-ൽ നായമാംസ നിരോധന ബിൽ പാസാക്കിയ രാജ്യം? 2024-ൽ നായമാംസ നിരോധന ബില്ല് പാസാക്കിയ രാജ്യം ദക്ഷിണ കൊറിയ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? 2024-ൽ നായമാംസ നിരോധന ബില്ല് പാസാക്കിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ദക്ഷിണ കൊറിയ. 2024-ൽ നായമാംസ നിരോധന ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? ദക്ഷിണ കൊറിയ. അടുത്ത ചോദ്യം, ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ 1850-ന് ശേഷമുള്ള ഏറ്റവും ചൂടേറിയ വർഷം ഏതാണ്?
ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ 1850-ന് ശേഷമുള്ള ഏറ്റവും ചൂടേറിയ വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 2023 ആണ്. ഓക്കെ, അപ്പോൾ ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ 1850-ന് ശേഷമുള്ള ഏറ്റവും ചൂടേറിയ വർഷം ഏതാണ്? 2023 ആണ്. അടുത്ത ചോദ്യം, വിരമിക്കൽ പ്രഖ്യാപിച്ച് 4 ടെസ്റ്റ് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള ദക്ഷിണാഫ്രിക്കൻ ബാറ്റർ ഹെൻറിച്ച് ക്ലാസൻ ഏത് രാജ്യത്തിന്റെ താരമാണ്? വിരമിക്കൽ പ്രഖ്യാപിച്ച് 4 ടെസ്റ്റ് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള ബാറ്റർ ഹെൻറിച്ച് ക്ലാസൻ ഏത് രാജ്യത്തിന്റെ താരമാണ്? ഏത് രാജ്യത്തിന്റെയാണ്? ദക്ഷിണാഫ്രിക്കയാണ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? വിരമിക്കൽ പ്രഖ്യാപിച്ച് 4 ടെസ്റ്റ് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള ബാറ്റർ ഹെൻറിച്ച് ക്ലാസൻ ഏത് രാജ്യത്തിന്റെ താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്ക. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ വ്യക്തി ആരാണ്? 2024 ജനുവരിയിൽ അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ വ്യക്തി ആരാണ്? ആരാണ്? ഉസ്താദ് റാഷിദ് ഖാൻ. അപ്പോൾ ആരാണ് ഉസ്താദ് റാഷിദ് ഖാൻ? അദ്ദേഹം 2024 ജനുവരിയിൽ അന്തരിച്ചു. അദ്ദേഹം പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും അതുപോലെ തന്നെ എന്താണ് പത്മഭൂഷൺ ജേതാവുമാണ്. അപ്പോൾ ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ വ്യക്തി ആരാണ് എന്നുള്ളതായിരുന്നു. ആൻസർ ഇതാണ്, ഉസ്താദ് റാഷിദ് ഖാൻ. അടുത്ത ചോദ്യം, 2024 അന്തരിച്ച പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ വ്യക്തി ആരാണ്? 2024 അന്തരിച്ച പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ വ്യക്തി ആരാണ്? ആരാണ്? ജോസഫ് വൈറ്റില. അപ്പോൾ ആരാണ് ജോസഫ് വൈറ്റില? അദ്ദേഹം പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമാണ്. 2024 അന്തരിച്ചു. അപ്പോൾ 2024 അന്തരിച്ച പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ വ്യക്തിയാണ് ആര്? ജോസഫ് വൈറ്റില. അടുത്ത ചോദ്യം, ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഷെറിങ് ടോബ്ഗേ. ഷെറിങ് ടോബ്ഗേ ആണ് ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രി. അപ്പോൾ ആരാണ് ഷെറിങ് ടോബ്ഗേ? ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഷെറിങ് ടോബ്ഗേ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യത്തെ വിദേശ സർവകലാശാല. ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യത്തെ വിദേശ സർവകലാശാല ഏതാണ്? ഡീക്കിൻ സർവകലാശാല, ഓസ്ട്രേലിയ. അപ്പോൾ ഡീക്കിൻ സർവകലാശാല ഓസ്ട്രേലിയയാണ് ഇന്ത്യയിലെ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യത്തെ വിദേശ സർവകലാശാല.
അപ്പോൾ ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യത്തെ വിദേശ സർവകലാശാല ഏതാണ്? ഡീക്കിൻ സർവകലാശാല, ഓസ്ട്രേലിയ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, സംസ്ഥാന ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? സംസ്ഥാന ശുചിത്വ മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ആരാണ്? UV Jose. അപ്പോൾ ആരാണ് UV Jose? സംസ്ഥാന ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ വ്യക്തിയാണ് ആര്? UV Jose. അപ്പോൾ നമ്മളിന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിത് ആദ്യം പഠിച്ചു, ട്രാവൽ ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് അഡ്വൈസർ 2024 ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദുബായി ആണ്. ഒന്നാം നമ്പർ ആഗോള ലക്ഷ്യസ്ഥാനമെന്ന അംഗീകാരം തുടർച്ചയായി മൂന്നാം വർഷമാണ് ദുബായിക്ക് ലഭിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് എന്നുള്ളതായിരുന്നു. ആരാണ് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി? ഗബ്രിയേൽ അറ്റാൽ. അപ്പോൾ ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത് ആരെയാണ്? ഗബ്രിയേൽ അറ്റാലിനെയാണ്. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് ആര്? അറ്റാല്. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? അറ്റാലാണ്. അടുത്ത ചോദ്യം, 2024 നായമാംസ നിരോധന ബില്ല് പാസാക്കിയ രാജ്യം ഏത് രാജ്യമാണ്? ദക്ഷിണ കൊറിയ. 2024 നായമാംസ നിരോധന ബില്ല് പാസാക്കിയ രാജ്യമാണ് ദക്ഷിണ കൊറിയ. ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ 1850-ന് ശേഷമുള്ള ഏറ്റവും ചൂടേറിയ വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 2023. വിരമിക്കൽ പ്രഖ്യാപിച്ച് 4 ടെസ്റ്റ് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള ദക്ഷിണാഫ്രിക്കൻ ബാറ്റർ ഹെൻറിച്ച് ക്ലാസൻ ഏത് രാജ്യത്തിന്റെ താരമാണ്? വിരമിക്കൽ പ്രഖ്യാപിച്ച് 4 ടെസ്റ്റ് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള ബാറ്റർ ഹെൻറിച്ച് ക്ലാസൻ ഏത് രാജ്യത്തിന്റെ താരമാണ്? ഏത് രാജ്യത്തെയാണ്? ദക്ഷിണാഫ്രിക്കയാണ്. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ വ്യക്തി ആരാണ്? ഉസ്താദ് റാഷിദ് ഖാൻ. 2024 അന്തരിച്ച പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ വ്യക്തിയാണ് ആര്? ജോസഫ് വൈറ്റില. അടുത്ത ചോദ്യം, ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ് എന്നുള്ളതാണ്. ആരാണ് ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രി? ഷെറിങ് ടോബ്ഗെ. അപ്പോൾ ഷെറിങ് ടോബ്ഗെ ആണ് ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യത്തെ വിദേശ സർവകലാശാല ഏത് സർവകലാശാലയാണ്? Deakin University, Australia. അപ്പോൾ ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യത്തെ വിദേശ സർവകലാശാല ഏതാണ്? Deakin University, Australia. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, സംസ്ഥാന ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്?
UV Jose. സംസ്ഥാന ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? UV Jose ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ജനുവരി മാസം 11-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ വീണ്ടും കാണാം.